ഹലോ, അപ്പം ദേ ഞാനെന്തേ അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഉണ്ടാക്കുന്നത് എന്താണെന്ന് നോക്കാം. ഞാനേ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചത്. അപ്പം എന്നോട് ഈ കറി ഉണ്ടാക്കണ കാര്യം ഒരാൾ എന്നോട് ചേച്ചി ഇത് ഉണ്ടാക്കി ഒന്ന് ഒരു വീഡിയോ ഇടണേന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പോൾ ഇതേ ഇതിനകത്തേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു, വേപ്പിലയും ഇട്ട്, പിന്നെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ അരിഞ്ഞ് ഉപ്പിട്ട് വാട്ടുക കേട്ടോ. വാട്ടിയെടുക്കുവാണേ. അപ്പം ഇതൊന്ന് ചെറിയൊരു ബ്രൗൺ കളർ പോലെ ആവട്ടെ. ഞാൻ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ എന്നോട് അങ്ങനെ ഒരു വീഡിയോ എടുക്കണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നോട് ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലൈവിൽ വരാറുള്ള ഷാജൻ ഷാജനാട്ടോ എന്നോട് പറയാറുള്ളത്. ഷാജൻ എപ്പോഴും ലൈവിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, കായയും വേണ്ട, എന്താന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, അത് നിങ്ങൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയാൽ മതി. അപ്പം അതേ ഉള്ളിയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പം ഷാജ അതേ ഇതിനകത്ത് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചിട്ടുണ്ട്, വേപ്പില ഇട്ടു, സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. പിന്നെ ഇതൊന്ന് നന്നായി വാടാനായിട്ട് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഉപ്പും ഇട്ട ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ ഇപ്പോൾ ചെറിയ ഒരു ബ്രൗൺ കളർ പോലെ ആവുമ്പോൾ നമുക്കിതിനകത്ത് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം, പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുവിധം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കി. ഞാൻ ഈ കയ്യിൽ വെച്ചിട്ട് അളന്നൊന്നും അല്ല കേട്ടോ ഇടണേ. ഞാനത് ചില വീഡിയോയിലൊക്കെ ഞാൻ പറയാറുണ്ട്, എൻ്റെ കുക്കിംഗ് വീഡിയോയിലൊക്കെ ഞാൻ പറയാറുണ്ട്, എനിക്ക് എൻ്റേതായ ഒരു കയ്യളവുണ്ട്. അപ്പം അങ്ങനെയാണ് ഞാൻ പൊടികളൊക്കെ ചേർക്കുന്നത്. ഇപ്പോൾ ഒരു കറിക്ക് എന്തോരം വേണമെന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഞാൻ കുറച്ചിടാറുള്ളൂ കേട്ടോ.
മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കൈയും കൊണ്ട് തന്നെ ഫോണും പിടിച്ച് ഒരു കൈ കൊണ്ട് തന്നെ പാചകവും കൂടി ചെയ്യണ കാരണം കുറച്ചൊരിതൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം കേട്ടോ. അപ്പം അതും കൂടി ഇട്ട് നല്ലോണം വാട്ടിയെടുക്കാം. മസാല പൊടികളുടെ ഒരു കുത്തുണ്ട്, അത് മാറിക്കിട്ടാൻ വേണ്ടി ഒന്ന് പൊടികളൊക്കെ ഒന്ന് മൂപ്പിക്കണം. അപ്പോൾ ഒരു ഇത്തിരി നേരം ഒന്ന് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് ചെറുതായിട്ടൊന്ന് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു മണമൊക്കെ ഉണ്ടാവും, നല്ല മണം വരും കണ്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഞാൻ കറി വെക്കുമ്പോൾ കൂടുന്ന ഒരു കാര്യമാണ് മുളക് പൊടി. ദൈവമേ, ഈ പ്രാവശ്യം മുളക് പൊടി കൂടാണ്ടിരുന്നാൽ മതി എന്നും പറഞ്ഞ് ഞാൻ ഇടുക കേട്ടോ. ഈ മുളക് പൊടിക്ക് ഭയങ്കര എരിവാ. എനിക്ക് കറിക്കൊക്കെ നല്ലോണം മുളക് പൊടി എരിവൊക്കെ വേണം. കൂടിയോന്നറിയില്ല, എപ്പോഴും മുളക് പൊടി കൂടാറുണ്ട്. എനിക്ക് അത്യാവശ്യം എരിവൊക്കെ വേണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ബീഫ് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ബീഫ് മസാല അതും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം അല്ലെ എന്താ കറി, മനസ്സിലായില്ലേ എന്താ കറി എന്നുള്ളത്. അപ്പൊ ഞാൻ കുറച്ച് സാധനങ്ങൾ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കുക്കറിൽ അതെന്താണെന്ന് നോക്കാം. അപ്പൊ ദേ ഇതാണ് കേട്ടോ ബീഫും കായയും കണ്ട, ഇതാണ് ഇന്നത്തെ സ്പെഷ്യല്. അപ്പൊ ഇത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ദേ ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ദേ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കായയും ബീഫും. അപ്പൊ ദേ ഷാജ കണ്ടല്ലോ, ഞാൻ ഇങ്ങനെയാണ് ബീഫും കായയും വെക്കാറ്. പലരും പല സ്റ്റൈലൊക്കെ വെക്കാറുണ്ട്, പക്ഷെ ചാറ് കുറവ് മതി എന്ന് പറഞ്ഞാണ് ഞാനിങ്ങനെ എടുത്തത്. അപ്പൊ ഇന്നത്തെ കറി ഇതാണ് കേട്ടോ.